ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മഴയൊക്കെ കുറച്ച് മാറി നിന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു സ്ഥലമല്ലേ, നല്ല ഭംഗിയുള്ള അതിമനോഹരമായൊരു സ്ഥലം. ഇത് മറ്റെവിടെയുമല്ല, നമ്മുടെ സ്വന്തം കൊട്ടിയൂരാണ്. അപ്പോൾ ഇന്ന് രാത്രി നെയ്യാട്ടത്തോടു കൂടി ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ എന്താ പറയേണ്ട, ഭക്തജനങ്ങളാൽ നിറഞ്ഞ് കൈ കവിഞ്ഞ് നിൽക്കും. അപ്പം അത്രയേറെ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ ഈ വർഷം വരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്രയേറെ ആളുകൾ വരുന്ന kottiyoor ഒട്ടും തിരക്കില്ലാതെ ഒന്ന് കാണണം. അതിപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും അപ്പോൾ തിരക്കില്ലാതെ കൊട്ടിയൂരിൻ്റെ എന്താ പറയുക അത്രയേറെ ദൃശ്യ ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് തീർച്ചയായിട്ടും ഇതിൻ്റെ മുൻപിൽ കൊട്ടിയൂരെ ചരിത്രമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ രണ്ട് വർഷം മുമ്പിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ആളുകൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ എന്തായാലും അപ്പോൾ കൊട്ടിയൂരെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇനിയും ഫാമിലിയെല്ലാമായിട്ട് എന്തായാലും വരണം. അപ്പോൾ ഒരു വീഡിയോയും കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയണ്ടത്, നല്ലൊരു ദിവസം തരുന്നു. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം.
ഇന്ന് രാത്രി നെയ്യാട്ടം കഴിയുന്നതോട് കൂടിയിട്ട് ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിയുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ നിശബ്ദമായിട്ട് ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് രാത്രി കൊണ്ട് നെയ്യാട്ടം കഴിയുന്നതോടുകൂടി അക്കരെ kottiyoor ഭക്തജനങ്ങൾ കയറി തുടങ്ങും. അപ്പോൾ ഇപ്പോൾ അനുമതി വാങ്ങിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അനുമതിയോടുകൂടി കയറി കാണുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അനുമതിയോട് കൂടിയാണ് അപ്പുറത്ത് പോകുന്നത്. എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടൊരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിനപ്പുറത്ത് ഈ ഒരു പ്രകൃതി അത്രയേറെ ഭംഗിയുള്ളൊരു സ്ഥലവും കൂടിയാണിത്. പുഴയും അതുപോലെ തന്നെ മലകളും. ഇതിപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഭംഗി തോന്നണമെന്നല്ല, എന്നെ സംബന്ധിച്ചിട്ട് അത്രയേറെ പ്രിയപ്പെട്ടതായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. kottiyoor വരുമ്പോൾ ഒരു പ്രത്യേക ഫീല് എന്തായാലും എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇങ്ങനെ പുഴയൊക്കെ മുറിച്ച് കിടന്ന് താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കിയ തടയണകളൊക്കെ ഒക്കെ കയറി അപ്പുറത്ത് പോയിട്ട് ഒരു തൊഴുതു മടങ്ങുന്നൊരു ക്ഷേത്രം കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്.
ഇവിടെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലത്തെ ഒരുക്കങ്ങളായിരിക്കില്ല. കാരണം പ്രകൃതിയോട് ചേർന്നിട്ടില്ല. കാരണം അവിടെ ഓരോ കുടിലും അതുപോലെ തന്നെ വെള്ളവും, ശരിക്കും പറഞ്ഞാൽ മഴ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. മഴ പെയ്യുമ്പോഴാണ് ഇതിൻ്റെ kottiyoor ഉത്സവത്തിൻ്റെ ഭംഗി കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മഴയില്ലെങ്കിൽ ആ kottiyoor ഉത്സവമായിട്ട് മഴയില്ലേ അല്ലോ എന്നൊരു നിരാശയിലാണ് പലരും പറയുന്നത്. അതൊരു അത് ഈ ക്ഷേത്രത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൊട്ടിയൂരിനെ കുറിച്ച് രണ്ട് വർഷം മുമ്പ് ഞാൻ ഐതിഹ്യങ്ങളൊക്കെ ചേർത്ത് ഒരു വീഡിയോ ഇട്ടിരുന്നു എൻ്റെ ഈ ചാനലിൽ. നന്നായിട്ട് ഓടിയൊരു വീഡിയോ തന്നെയാണത്. ഒരുപാട് നല്ല പ്രതികരണങ്ങൾ, നല്ല കമൻറ്റുകളൊക്കെ അതിന് വന്നിട്ടുണ്ട്. എന്തായാലും അത് കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അന്ന് ഞാൻ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവിടെ വന്നിട്ട് ആ വീഡിയോ എടുത്തത്. സത്യം പറഞ്ഞാൽ വിചാരിച്ചത് കൊണ്ട് വന്ന് വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ ഒരു ക്ഷേത്രത്തിൽ പോകുന്ന രീതിയിൽ ഞാൻ പലവട്ടവും ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ട് യാദൃശികമായിട്ട് എത്തിച്ചേരുന്നതാണ്. അല്ലാണ്ട് kottiyoor പോകണമെന്ന് കരുതി മുൻകൂട്ടി തയ്യാറാക്കിയിട്ടൊന്നും ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. എന്തായാലും എല്ലാ വർഷവും മുടങ്ങാതെ ഞാനിവിടെ എത്തുന്നുണ്ട്. കാരണം എനിക്ക് അത്രയേറെ ഒരു ഭംഗി തോന്നുന്നൊരു സ്ഥലം കൂടിയാണ്. എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലം കൂടിയാണ് ഈ kottiyoor. അപ്പോൾ ഈ വർഷത്തെ വൈശാഖോത്സവ നാളുകൾക്ക് എല്ലാവർക്കും ഇവിടെ എത്തിച്ചേരാൻ സാധിക്കട്ടെ.